ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കിയിട്ട് വരാം. ഫസ്റ്റ് വന്നിട്ടുള്ള "We need an experienced supervisor for a restaurant." രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടായിരിക്കണം. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രമാണ്. റൂം ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴെ കൊടുത്തിട്ട് താല്പര്യമുള്ള ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് ഇലക്ട്രീഷ്യൻ ഹെൽപ്പറിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് വേണമെന്നില്ല. കോൺടാക്ട് നമ്പർ, വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നത് രണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ നോക്കാൻ വേണ്ടി ആളെ ആവശ്യമുണ്ട്. തിരുവനന്തപുരം ലൊക്കേഷൻ. ഇരുപത്തി രണ്ടായിരമാണ് സാലറി. കുറഞ്ഞത് പ്ലസ് ടു എങ്കിലും യോഗ്യത ഉണ്ടാവണം. മുപ്പത്തി അഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്കാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് job vacancy for office staff. Kottakkal Venniyur സ്ഥലത്താണ് വരുന്നത്. ലൈറ്റ് ഷോപ്പിലേക്കാണ്. ഏഴായിരം രൂപയാണ് സാലറി. ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെ ടൈം വരുന്നത്. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തത്. നിങ്ങൾക്ക് വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അടുത്തത് വന്നിട്ടുള്ളത് പ്ലസ് ടു, പത്ത് കഴിഞ്ഞവരെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് പതിനഞ്ചാണ്. അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഏജ് ബിലോ ഫോർട്ടിയാണ്. E S I and P F ഉണ്ടാകും. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് എന്താണ് ജോലി, എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇനിയും നമ്മൾ മറ്റു ജോബ് വേക്കൻസി വീഡിയോകളുമായി തിരിച്ചു വരും. അതുവരെ എല്ലാവർക്കും thanks for watching.